നമസ്കാരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. അജിത് പവാർ എങ്ങനെയാണ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. അജിത് പവാറുമായി യാത്ര ചെയ്ത ചെറുവിമാനം ഓടിച്ചിരുന്ന സുമിത് കപൂറിന് പതിനാറായിരം കിലോമീറ്റർ പറന്നതിന്റെ പരിചയമുണ്ടെങ്കിലും കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹം വിമാനം ഓടിക്കാറില്ലായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ജെറ്റ് എയർവേസിലും കിങ് ഫിഷറിലുമൊക്കെ പൈലറ്റായിരുന്ന സുമിത് കപൂർ അവസാന നിമിഷം എങ്ങനെയാണ് അജിത് പവാറിന്റെ പൈലറ്റായത് എന്നതിനെക്കുറിച്ചും ചർച്ചയുണ്ട്. മറ്റൊരു പൈലറ്റായിരുന്നു അജിത് പവാറിന്റെ വിമാനം ഓടിക്കേണ്ടിയിരുന്നത്. എന്നാൽ മുംബൈയിലെ ട്രാഫിക്കിൽ കുടുങ്ങി അദ്ദേഹം വരാൻ വൈകിയപ്പോൾ പെട്ടെന്ന് തൽക്കാലത്തേക്ക് ചുമതലപ്പെടുത്തിയതാണ് സുമിത് കപൂറിനെ. അതുകൊണ്ട് തന്നെ ഈ അപകടം പൈലറ്റിന്റെ പൂർണ്ണമായ വീഴ്ചയാണെന്നും ആ വീഴ്ച ദുരൂഹമാണെന്നും പറയുന്നവരുടെ എണ്ണം പെരുകുന്നു. എന്തായാലും അജിത് പവാറിന് ജന്മനാട് കണ്ണീരോടെയാണ് വിട നൽകിയത്. അജിത് പവാറിന്റെ വസതിയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി. എന്നാൽ ഈ സാഹചര്യത്തിൽ മറ്റൊരു രാഷ്ട്രീയ നീക്കം ശക്തിപ്പെട്ടിട്ടുണ്ട്. അജിത് പവാർ ഇല്ലാത്ത എൻ സി പിയുടെ ajithpawar വിഭാഗം ഇനിയൊട്ടും പ്രസക്തമല്ല എന്നത് തന്നെയാണ് പ്രധാന കാരണം. bjp Ajith പവാറിനെ കൂടെ ചേർത്തത്, ജ്യേഷ്ഠ സഹോദരന്റെ മകനെ മുമ്പിൽ നിർത്തി B J P N C പിയെ പിളർത്തിയത് അവരുടെ താൽപര്യ സംരക്ഷണത്തിനായിരുന്നു. എന്നാൽ ഇനി അതിന് പ്രസക്തിയില്ലെന്നും ajithpawar അന്തരിച്ചതോടെ ശരത് പവാറിന്റെ കീഴിലേക്ക് പാർട്ടി ഒന്നാവണമെന്നുമുള്ള അഭിപ്രായം ഉയർന്നു വരുന്നു. എന്നാൽ ആ ഒന്നാകലിന്റെ ഫോർമുലയാണ് വളരെ വിചിത്രമായി അനുഭവപ്പെടുന്നത്. ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് അജിത് പവാറിന്റെ എൻ സി പി യോജിക്കുമ്പോൾ ഉണ്ടാവുന്ന സംയുക്ത N C P B J P സഖ്യത്തിന്റെ ഭാഗമാവുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്ന് വെച്ചാൽ congress നേതൃത്വം കൊടുക്കുന്ന മഹാസഖ്യത്തിന് വലിയ തിരിച്ചടിയായി മാറും. എൻ സി പിയിൽ ശരത് പവാറും അജിത് പവാറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നെന്നും രണ്ട് പാർട്ടികളും ഒരുമിച്ച് ലയിക്കുന്നതിനുള്ള ചർച്ചകൾ പൂർത്തിയായിരുന്നെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി മാസം എട്ടാം തീയതി സംയുക്ത പ്രസ്താവനയിലൂടെ ലയനം സ്ഥിരീകരിക്കാൻ ഇരിക്കുമ്പോഴാണ് ajithpawar മരണത്തിന് കീഴടങ്ങുന്നത്. പ്രഫുൽ പട്ടേലും ഛഗൻ ഭുജ്ബലും അടക്കമുള്ള ശരത് പവാറിന്റെ നേതാക്കൾ ഈ ലയനത്തിന് അനുകൂലമാണ്. ശരത് പവാറിന്റെ കീഴിൽ ഒരു പാർട്ടിയാവുക, ശരത് പവാറിന്റെ മകളും അജിത് പവാറിന്റെ ഭാര്യയും നേതൃത്വം കൊടുക്കുക എന്ന ഫോർമുലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. sarathpawar congress സഖ്യം വിട്ട് bjp സഖ്യത്തിന്റെ ഭാഗമാവുന്നു. ഇത് bjpയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മഹാരാഷ്ട്രയിലെ വേര് ശക്തിപ്പെടുത്തും. എൻ സി പി ഒന്നാവുകയും ആ സംയുക്ത N C P B J P സഖ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ പണി കിട്ടുന്നത് congress പാർട്ടിക്കാണ്. Congress പാർട്ടി bjp സഖ്യത്തിനെതിരെ കഷ്ടപ്പെട്ടാണ് ശിവസേനയെ കൂട്ടുപിടിച്ച് സഖ്യമുണ്ടാക്കിയത്. ശിവസേന പിളരുകയും അതിൽ വിമത വിഭാഗം ശക്തിപ്പെടുകയും ചെയ്തു. ഇക്കഴിഞ്ഞ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ bjp സഖ്യത്തിനാണ് മുന്നേറ്റമുണ്ടായത്. അജിത് പവാറിന്റെ പാർട്ടി bjp സഖ്യത്തിൽ നിന്ന് മാറി മുനിസിപ്പൽ കോർപ്പറേഷൻ മത്സരിച്ചിട്ടും നേട്ടം കൊയ്തില്ല. അതേസമയം ശിവസേനയുടെ വിമത വിഭാഗമായ ഷിൻഡെ വിഭാഗത്തിന് കൂടുതൽ കരുത്തു നേടാൻ കഴിഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ സി പി ഒന്നാവുകയും ആ N C P B J P സഖ്യത്തിന്റെ ഭാഗമാവുകയും ചെയ്യുമ്പോൾ കോൺഗ്രസും ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗവും ഒറ്റപ്പെട്ടു പോകും.
congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത തവണയെങ്കിലും ബി ജെ പിയെ താഴെ ഇറക്കണമെങ്കിൽ അവർക്ക് ബദൽ സഖ്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അവരുടെ ഏറ്റവും കരുത്തുറ്റ സഖ്യത്തിനാണ് ഇപ്പോൾ പൊളിവുണ്ടാവുന്നത്. ഒരുമിച്ച് നിന്നിട്ടുകൂടി വിജയിക്കാൻ കഴിയാതിരുന്ന congress പാർട്ടി ശരത് പവാറും N C P B J P സഖ്യത്തിലേക്ക് പോയാൽ ഊർദ്ധശ്വാസം വലിക്കുമെന്ന് തീർച്ച. രാജ്യത്തെ congress പാർട്ടിക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാഹചര്യവും ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകാൻ ഒരുങ്ങുകയാണ് അമിത്ഷായും മോദിയും. അതുകൊണ്ട് തന്നെയാണ് ശരത് പവാറിനെ താലപ്പൊലിയേന്തി തിരിച്ചു കൊണ്ടുവരാൻ ആ സഖ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ടനുസരിച്ച് congress ഇനെ അനാഥമാക്കി Sharad Pawar B J P സഖ്യത്തിലേക്ക് പോവുകയാണ്. ശിവസേനയെയും ഒരുമിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. അങ്ങനെ എൻ സി പിയും ശിവസേനയും ബി ജെ പിയും ഒക്കെ ഒരുമിച്ച് നിൽക്കുമ്പോൾ congress ഒട്ടും പ്രസക്തമല്ലാതായി തീരും. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ നീക്കങ്ങൾ congress പാർട്ടിക്കുണ്ടാക്കുന്ന തിരിച്ചടിയും നാണക്കേടും പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ഗൗരവമേറിയതാണ്.